ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തെങ്കിലും വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ കമന്റിന് ഒരാൾക്കാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയത്. ഏഞ്ചൽ അമ്മ എന്ന് പറഞ്ഞ കുട്ടിക്കാണ് കമന്റിന് ഗിഫ്റ്റ് കിട്ടിയത്. തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത് പാലക്ക മോഡലുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതുപോലെ തന്നെ പേളിന്റെ മോഡലുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതുപോലെ സിമ്പിൾ ആയിട്ടുള്ള ലോക്കറ്റും കമ്മലും സെറ്റായിട്ട് വരുന്ന മോഡലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഇന്നത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള വൈറ്റ് എഡി സ്റ്റോണിൽ വന്നിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല നല്ല അടിപൊളി ഡയമണ്ട് പോലത്തെ അടിപൊളി നെക്ലസ് ആണ് കേട്ടോ. മോഡൽ വന്നേക്കണത് പാലക്കയുടെ ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. ഒരു ആറ് പിടി ലെങ്ത്തിൽ വന്നേക്കണ ഒരു മോഡലാണ്. ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. റൂബി സ്റ്റോണും സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പാലക്കയുടെ ലോക്കറ്റ് ഇട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. ലോക്കറ്റ് തന്നെയായിട്ട് വേണമെങ്കിൽ എടുക്കാം, അതല്ല ഇതുപോലെ മണിമാലയായിട്ടുള്ള സെറ്റായിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. സൂപ്പർ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് മാറ്റിൽ ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ, സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. ഡബിൾ ലെയറിന്റെ ബോക്സ് ചെയിനാണ് കേട്ടോ ചെയ്യാനായിട്ട് വന്നേക്കണേ. കണ്ണികളും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ചോക്കർ ടൈപ്പ് ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ലോക്കർ ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ, ചോക്കറായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്ക് ബാങ്കിളാണ് കേട്ടോ. നമ്മുടെ സിമ്പിളായിട്ട് നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. നല്ല വൈറ്റ് ഏഡി സ്റ്റോണും ഗോൾഡിന്റെ റൗണ്ട് ഡിസൈനും നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ലോക്കായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള വളയാണ് കേട്ടോ. ഇതൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഹാർട്ട് ഷേപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. സിമ്പിളായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഡിസൈൻ വർക്കാണ് വന്നേണേ. ടു സിക്സുകാർക്കും അതുപോലെ തന്നെ ടു എയ്റ്റുകാർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള സൈസിലാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ലോക്ക് ബാങ്കിളാണ് വന്നേക്കണത്. ടു സിക്സുകാർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള സൈസിലാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് മാറ്റിൽ അടിപൊളിയായിട്ടുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ. ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല, അത്ര അടിപൊളി മോഡലാണ്. ഇതുപോലത്തെ പൂക്കൽ കണ്ണി ചെയ്യാനോ അങ്ങനത്തെ ഏതെങ്കിലും ഒരു മോഡൽ റൗണ്ട് ഷേപ്പായിട്ടുള്ളൊരു ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു ലോക്കറ്റ് സെറ്റാക്കി ഇടുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല, അധികം റേറ്റ് വരുന്നില്ല കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. മാറ്റ് തന്നെയാണ് കേട്ടോ കളറിങ് വന്നേക്കണത്. നമ്മൾ ഇതിന്റെ വൈറ്റ് മാത്രം കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇത് വന്നേക്കണത് റൂബിയും വൈറ്റും സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് പേളിന്റെ ഇതുപോലത്തെ ഡബിൾ ലെയർ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. എട്ട് പിടി ലെങ്ത്തിൽ വരുന്ന ഒരു സൂപ്പർ മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് അടിപൊളിയായിട്ടുള്ള നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഡിസൈനും അതുപോലെ തന്നെ സ്റ്റോൺ വർക്കും അടിപൊളിയായിട്ടുണ്ട്. കളറും കാണാനായിട്ട് സൂപ്പറാണ് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു നെക്ലസ് ആണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ലോക്കറ്റും അതുപോലെ തന്നെ കമ്മലും സെറ്റായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണേ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള മോഡലാണ്. ഇപ്പോൾ ബോക്സ് ചെയ്യാൻ വേണ്ട, ലോക്കറ്റും കമ്മലും മാത്രം മതി എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ എടുക്കാം കേട്ടോ. നമ്മുടെ കയ്യിൽ ബോക്സ് ചെയ്യണമെങ്കിൽ നമുക്ക് സെറ്റായിട്ട് ഇടാമല്ലോ. നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ലീഫിന്റെ കമ്മലും അതുപോലെ തന്നെ സെറ്റായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ, നല്ല ക്യൂട്ടായിട്ടുള്ള മോഡലാണ് കേട്ടോ. നല്ല രീതിയിൽ ആൾക്കാർ ചോദിക്കുന്ന ഒരു മോഡലും കൂടിയാണ് കേട്ടോ ഇത്.
അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഹാർട്ട് ഷേപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. അതിൻ്റെ തന്നെ സെറ്റായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള കമ്മലും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. ഇതിൻ്റെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ സ്റ്റഡ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ലോക്കറ്റും കൂടി വന്നിട്ടുണ്ട് സെറ്റായിട്ട്. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ സെറ്റായിട്ട് മേടിക്കണമെങ്കിൽ അങ്ങനെ മേടിക്കാം. അതല്ല കമ്മലുള്ളവർക്ക് ഇതുപോലത്തെ ലോക്കറ്റ് മാത്രം മേടിച്ചാലും അടിപൊളിയാവട്ടെ. നമുക്ക് സെറ്റായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ റൗണ്ട് ഡിസൈനിലായിട്ടുള്ള ഒരു ലോക്കറ്റും അതുപോലെ തന്നെ സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഇപ്പം നല്ല യൂത്തോളം അടിപൊളിയായിട്ട് ഇതുപോലത്തെ സിം എല്ലാവരും സിമ്പിളായിട്ടുള്ള മോഡലുകൾ ഇടാൻ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ അല്ലേ, അപ്പോൾ അവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലാവൻഡർ കളറായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. ഉർവശി ചെയിനുമയാണ് വന്നേക്കണത്. അത്യാവശ്യം ഹെവി ആയിട്ട് ഇടാൻ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള പവിഴം മുത്ത് വരുന്ന മോഡലാണ് കേട്ടോ. ഇന്നലെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ഇതിൻ്റെ സെയിം ചെയിനിൽ ഡബിൾ ലെയർ വരുന്ന പേളിൻ്റെയും ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അതുപോലെ തന്നെ കരിമണി അങ്ങനെയൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള അടിപൊളി മോഡലുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ തന്നെ പവിഴാണ് കേട്ടോ വന്നേക്കണത്. ലക്ഷ്മിയുടെ വന്നിട്ടുണ്ട് കേട്ടോ കാശ് പോലെ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലെ ആറുപിടി ലെങ്ത്തിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു പേളിൻ്റെ മാലയാണ് കേട്ടോ വന്നേക്കണേ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ഫിനിഷിംഗ് ഉള്ള പേളുമാണ്. നല്ല കളർ കോമ്പിനേഷൻ ആയിട്ടുണ്ട്. സൂപ്പർ ആയിട്ടുള്ള മോഡലാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നേക്കണത് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് സിമ്പിൾ ആയിട്ടുള്ള പാലക്കാട് മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഡിസൈൻ ചെറിയൊരു ഡിസൈനിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. അതാണ് കേട്ടോ രണ്ട് മോഡൽ വെച്ചേക്കണേ. ലിമിറ്റഡ് സ്റ്റോക്കാണ്. നല്ല സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. ക്യൂട്ടായിട്ടുള്ള മോഡലായിട്ടുണ്ട് കേട്ടോ. ഉർവശി ചെയിനും നമുക്കൊരു ആറ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ്. കുട്ടികൾക്കായാലും വലിയവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള സൂപ്പർ മോഡലാണ് കേട്ടോ.
അത് മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജി പേ ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.